കേരള പ്രദേശ് സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ ബേക്കൽ ഉപജില്ലാ സമ്മേളനം പള്ളിക്കരയിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ Kasaragod പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സാജിദ് മൗവൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി മൂന്ന്, നാല് തീയതികളിൽ നീലേശ്വരത്ത് വെച്ച് നടക്കുന്ന K P S T A Kasaragod ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് ബേക്കൽ ഉപജില്ലാ സമ്മേളനം നടത്തിയത്. ശനിയാഴ്ച രാവിലെ മുതൽ പള്ളിക്കരയിലെ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ നടന്ന സമ്മേളനം യൂത്ത് കോൺഗ്രസ് മുൻ Kasaragod പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സാജിദ് മൗവൽ ഉദ്ഘാടനം ചെയ്തു. ഭരണാധികാരികളുടെ കുഴലൂത്തുകാരാകരുത് സർവീസ് സംഘടനകളെന്നും നിലനിൽപ്പ് പോലും അവതാളത്തിലായിട്ടും ഭരണപക്ഷ സർവീസ് സംഘടനകളുടെ മൗനം സംശയാസ്പദമാണെന്നും സാജിദ് മൗവൽ പറഞ്ഞു.
ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായി അത് എല്ലാ സമൂഹത്തെയും ബാധിക്കും. ആ സമൂഹത്തെ ബാധിക്കുമ്പോൾ അത് അധ്യാപകരെയും ബാധിക്കും, അവരുടെ വരവിനെയും അവരുടെ ചെലവിനെയും ബാധിക്കും, അവരുടെ ജീവിതത്തെയും ബാധിക്കും. ഇങ്ങനെ സർക്കാർ ജീവനക്കാരനായാലും സാധാരണക്കാരനായാലും അവന്റെ എല്ലാം ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, സാമ്പത്തികതയുടെ പേര് പറഞ്ഞുകൊണ്ട്, സാമ്പത്തിക ചെലവിന്റെ പേര് പറഞ്ഞുകൊണ്ട്, കടക്കെണിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിന്റെ അധ്യാപകരെയും ഈ നാട്ടിലെ സർക്കാർ ജീവനക്കാരെയും വറുതിയിലേക്ക് തള്ളിവിടുമ്പോ നമുക്കൊരു കാര്യമേ ഈ സർക്കാരിനോട് ചോദിക്കാനുള്ളൂ: എങ്ങനെയാണ് ഈ സാമ്പത്തിക ബാധ്യത ഈ സർക്കാർ വരുത്തി വെച്ചത്?
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. K P S T A സംസ്ഥാന നിർവാഹക സമിതി അംഗം എ വി ഗിരീഷ്, ജില്ലാ vice president C K Venu, Pallikkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, ജനറൽ സെക്രട്ടറി മാധവ ബേക്കൽ എന്നിവർ സംസാരിച്ചു. K P S T A ഉപജില്ലാ സെക്രട്ടറി എ വി ബിന്ദു സ്വാഗതവും ട്രഷറർ കെ എൻ പുഷ്പ നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ ശ്രീനിവാസൻ പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് എസ് പി കേശവൻ അധ്യക്ഷനായി. ജില്ലാ vice president V K Prabhavathi ആശംസ നേർന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം കെ പ്രിയ സ്വാഗതവും കെ വി നിഷിത നന്ദിയും പറഞ്ഞു. News bureau, Uduma.